നമസ്കാരം, ന്യൂസ് കോർണർ പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. പന്താവൂരിൽ നിന്ന് കണ്ടെടുത്തത് ഗ്രനേഡ് അല്ലെന്നും വിദേശ നിർമ്മിത സിഗരറ്റ് ലൈറ്റ് ആണെന്നും വിദഗ്ധ സംഘം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം പന്താവൂർ പാലത്തിനടിയിൽ തിങ്കളാഴ്ച കണ്ടെത്തിയ വസ്തു ഗ്രനേഡ് അല്ലെന്നും വിദേശ നിർമ്മിത ഗ്രനേഡ് സിഗരറ്റ് ലൈറ്റ് ആണെന്നും സ്ഥിരീകരിച്ചു. തൃശൂരിൽ നിന്നെത്തിയ ബോംബ് സ്ക്വാഡ് വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിലാണ് ഗ്രനേഡ് അല്ലെന്ന് സ്ഥിരീകരിച്ചത്. തൃശൂർ റേഞ്ച് ബോംബ് സ്ക്വാഡ് എസ്ഐ രാജന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചൊവ്വാഴ്ച പകൽ 1 മണിയോടെ ചങ്ങരംകുളം സ്റ്റേഷനിലെത്തി പരിശോധിച്ചത്. മുഴുവൻ അഴിച്ചു പരിശോധിച്ചപ്പോഴാണ് ഇത് ഗ്രനേഡ് അല്ലെന്ന് മനസ്സിലായത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ചങ്ങരംകുളം സിഐ ഷൈൻ പറഞ്ഞു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ. അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.